തങ്കിട തിന്ന കദിന്ന ത തിന്ന കദിന്ന തങ്കിട തിന്ന കദിന്ന ത തിന്ന കദിന്ന തങ്കിട തിന്ന ത തിന്ന കദിന്ന തങ്കിട തിന്ന
വിടബി.
ഇങ്ങോട്ട് വാടി പെണ്ണെ, നിന്റെ അഭിയേട്ടന്റെ അടുത്തല്ലേ?
ത തിന്ന കദിന്ന തങ്കിട കദിന്ന ത തിന്ന കദിന്ന.
No, no, no. എടാ ചതിയന്മാരെ, നിങ്ങൾ പ്രതികാരം ചെയ്യാണ്ട് ഇതാണല്ലേ പരിപാടി.
വാവേ, നീ ഇതെവിടേക്കാ?
നിക്കാൻ സമയമില്ല, വന്നിട്ട് പറയാം. അബി, എന്താടാ?
എന്താടാ, എന്താ പ്രശ്നം? നീ ഇതിത്ര പറിച്ചേ? നിന്റെ അമ്മ ഇപ്പൊ ഫോൺ വിളിച്ച് വച്ചതേ ഉള്ളൂ. പോത്തിന് മതം ഇളകിയ പോലെ നീ എങ്ങോട്ട് ഓടിപ്പോയിന്ന്.
അവനെവിടെ അബി?
മേലെ റൂമിൽ ഉറങ്ങുന്നു.
അപ്പ അവളോ?
ആര്, ശ്രീമോളോ?
ആ ആ മോള്.
മോള് എണീറ്റിട്ടില്ല. നീ കാര്യം എന്താന്ന് വെച്ചാ പറയടാ.
അയ്യോ, രണ്ടാൾ ഉറങ്ങുവാണോ? ഞാനിത് സമ്മതിക്കില്ല. മുല്ലപ്പൂ ചിതറിക്കിടക്കുന്നു. ഗ്ലാസ്സിലെ പാല് മുഴുവൻ കുടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതത് തന്നെ. എവിടെടി അവൻ?
ആര്?
നിന്റെ കെട്ടിയോൻ അവനെവിടെ? ആ കാമപ്രാന്തൻ.
നീ എന്താ കുടിച്ചിട്ടുണ്ടോ? നേരം വെളുക്കുന്നതിന് മുന്നേ കേറി വന്ന് പിച്ചും പെയ്യും പറയുന്നോ? ഇറങ്ങി പോടാ റൂമിൽ നിന്ന്.
ഓഹോ, ഞാൻ ഇറങ്ങിപ്പോയിട്ട് വേണ്ട നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ. അതിന് ഞാൻ സമ്മതിക്കൂല.
ഇറങ്ങി പോടാ അലവലാതി.
ഞാൻ പോകാടി, അതിനു മുന്നേ എനിക്കവനെ കാണണം. എവിടെയാ പകൽമാനിയൻ? നീ കട്ടിലിന്റെ അടിയിൽ ഒളിപ്പിച്ചു കാണുമല്ലേ?
കട്ടിലിന്റെ അടിയിൽ നിന്റെ കുഞ്ഞമ്മ.
കുഞ്ഞമ്മ അതിന് കല്യാണത്തിന് വന്നില്ലല്ലോ.
നേരം വെളുക്കുന്നതിന് മുന്നേ നീ വായിട്ടലക്കാൻ തുടങ്ങിയോ?
അത് പിന്നെ ഇവര്. ഏ, യോ, അപ്പൊ നീ അവളുടെ കൂടെ ഇല്ലേ?
ഏതവളുടെ കൂടെ?
നീയും മൂദേവിയും തമ്മിൽ ഒന്നും നടന്നില്ലേ?
ചീ വൃത്തികെട്ടവനെ തോന്നിവാസം പറയുന്നോ? അതും ഞാനും അവളും.
അത് പിന്നെ ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നേ, അതില് നിങ്ങൾ രണ്ടും.
ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിലാണോ നീ പുലർച്ചെ പുറപ്പെട്ടെ?
അത് നിങ്ങളുടെ പ്രായം അതല്ലേ. നിന്റെ മനസ്സെങ്ങാൻ ചാഞ്ചാടിയാലോ? അവളുടെ മുന്നിൽ നീ തോറ്റുപോവില്ലേ? നാണം കെടൂലേ?
അതിനി അഭി വേറെ ജനിക്കണം. ചാഞ്ചാടാൻ പറ്റിയൊരു മുതല്.
എന്തായാലും അവള് മിടുക്കിയാ. വന്ന ഡേ തന്നെ സ്കോർ ചെയ്തില്ലേ? ഇനി വീട്ടിൽ നിന്നും കൂടി പുറത്താകാതെ സൂക്ഷിച്ചോ.
ഓഹോ, ഇപ്പൊ അങ്ങനെയായല്ലേ? എന്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിക്കോ നീ.
ഇനി വല്യമ്മയുടെ ദോശയും സാമ്പാറും കഴിച്ചിട്ട് പോകാം. എ സി ഓണാണല്ലോ, നല്ല ചൂട്. ഞാൻ ഒന്ന് ഉറങ്ങട്ടെ.
ഓ, ഈ കുരിശുകൾ കാരണം ഒന്ന് കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയായല്ലോ എന്റെ പടച്ചോനെ.
ആ ലൈറ്റ് ഒന്ന് ഓഫാക്കിയേക്കേ.
ആഹാ, മോളെണീറ്റോ? സ്ഥലം മാറി കിടന്നുണ്ട് ഇന്നലെ ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായി കാണുമല്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല, നല്ലോണം ഉറങ്ങി. പുലർച്ചെ ഹരി റൂമിലേക്ക് വന്നപ്പോഴാ ഞെട്ടിയേ.
ആ, പറഞ്ഞതുപോലെ അങ്ങയുടെ സാധനം മോളിൽ കയറിപ്പോയിട്ട് വിവരമൊന്നും ഇല്ലല്ലോ. അവിടെ തന്നെ ഉണ്ടോ?
ആ, എനിക്കറിഞ്ഞൂടാ. എന്താ ഉണ്ടാക്കുന്ന ആന്റി? സോറി അമ്മേ.
പുട്ടും കടലയും മോൾക്ക് ഇഷ്ടാണോ?
പുറത്തൊക്കെ പഠിച്ച് ജോലി ചെയ്യുന്ന എനിക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റുമോ? എന്ത് കിട്ടിയാലും തിന്നും. ഉം, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ? അല്ല, എനിക്ക് പാചകം അത്ര വശമില്ല.
ഓ, അതൊന്നും സാരമില്ല. ആദ്യം എനിക്കിതൊന്നും വലിയ പിടിയില്ലായിരുന്നു. പിന്നെ ഓരോന്നായി ഉണ്ടാക്കി പരീക്ഷിച്ചാ ഇങ്ങനെ ഓരോന്ന് പഠിച്ചേ. മോള് തൽക്കാലം പാചകമൊന്നും ചെയ്യണ്ട.
ഞാൻ വേണമെങ്കിൽ ചായ ഉണ്ടാക്കാം, അതിൽ ഞാൻ എക്സ്പേർട്ടാ.
ആഹാ, അപ്പൊ ഇന്ന് നല്ല ടേസ്റ്റുള്ള ചായ കുടിക്കാം. ഇവളുടെ ചായ വായിൽ വെക്കാൻ കൊള്ളൂലെന്നേ.
ഞാൻ ഉണ്ടാക്കിക്കോളാം.
എന്താടി വിഷം കലക്കുവാണോ?
അതേടാ, നിന്റെ അണ്ണാക്കിലോട്ട് ഇപ്പൊ ഒഴിച്ചുതരാം, വാ തുറക്ക്.
പുള്ളി വേണ്ടായിരുന്നു.
എന്താണ് യുവമിഥുനങ്ങൾ തമ്മിലൊരു കിന്നാരം?
നിനക്ക് എന്തൊക്കെ അറിയണ്ടേ? പാതിരാത്രിക്ക് തുടങ്ങിയതാണല്ലോ. അല്ല, നിനക്ക് വീടും കുടിയൊന്നുമില്ലേ? ഏത് നേരം നോക്കിയാലും ഇവിടെ തന്നെയാണല്ലോ.
വയറ് നിറഞ്ഞോടാ?
ഉം, നിറഞ്ഞ്. നിന്റെ നിറഞ്ഞോടാ?
എന്റത് നേരത്തെ നിറഞ്ഞു.
എന്നാ വാ, ഫുഡ് കഴിച്ച് കുറച്ചുകൂടി നിറക്കാം.
ഇന്ന് എവിടേക്കെങ്കിലും പോകുന്നുണ്ടോടാ?
ഇന്നല്ലേടാ അവന്മാര് പാർട്ടി വെച്ചേക്കുന്നേ.
ഓ ശരിയാ, ഞാനത് മറന്നുപോയി. എന്ത് പാർട്ടിയാടാ? വെള്ളമടിയാണോ പരിപാടി?
അതൊന്നും അല്ലച്ചാ, എന്റെ കൊലീഗ്സ് ഒക്കെ കൂടി അറേഞ്ച് ചെയ്യുന്ന പാർട്ടിയാ. അവരുടെ ഫാമിലി ഒക്കെ കൂടി ഉണ്ടാവും.
ഉം, ഇവനൊന്ന് നോക്കിക്കോണേ മോളെ. ഈയിടെയായിട്ട് ചില വേണ്ടാത്ത ശീലങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടോന്നൊരു ഡൗട്ട്.
എന്ത് ശീലം ഉണ്ടേലും ഞാൻ മാറ്റിയെടുത്തോളാം. അതിനല്ലേ ഞാൻ വന്നിരിക്കുന്നേ.
മൂദേവി അ- അ- അല്ല, ശ്രീദേവി വന്ന് കേറിയപ്പോ തന്നെ ഇവന് നല്ല മാറ്റമുണ്ട് വല്യമ്മേ. ചെക്കന്റെ റൂം വരെ മാറിയില്ലേ?
ഏ, റൂം മാറാനോ?
അ- അ- അത് ഇവന്റെ റൂമിൽ പോലെ ഐശ്വര്യം നിറഞ്ഞു തുളുമ്പല്ലേ. എല്ലാം കേറി വന്ന പെണ്ണിന്റെ മിടുക്ക.
മോള് ഈ വീട്ടിലേക്ക് വന്നത് തന്നെയാ ഏറ്റവും വലിയ ഐശ്വര്യം.
അതെ അതെ മോളെ, രണ്ട് ദോശ കൂടി ഇങ്ങോട്ടിട്ടെ.
ഓ, തുടങ്ങി സൈറൺ. ആ കൊച്ചിനെ കൂടി പേടിപ്പിക്കല്ലേ, നിങ്ങൾക്ക് എന്റെ ദോശയില്ല.
അച്ഛൻ കഴിച്ചോട്ടെ അമ്മേ. ഫുഡ് കഴിക്കുന്നവരെ നമ്മളെ ഡിസ്കറേജ് ചെയ്യാൻ പാടില്ല അല്ലേ അച്ഛാ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ, ഇവൾക്കിത് വല്ലതും അറിയോ? കുറച്ച് ചട്നി കൂടി ഒഴിച്ചേ.
ഇതാ അച്ഛാ, മുഴുവൻ കഴിച്ചിട്ട് എണീറ്റാ മതി കേട്ടോ.
കണ്ടോടി മോൾക്ക് എന്നോടുള്ള സ്നേഹം. നമ്മളെ ഒരു ടീമാ.
ഓ, ഒരു മോളും അച്ഛനും വന്നേക്കുന്നു. അല്ല, മോൾ ഇതുവരെ റെഡിയായില്ലേ? പാർട്ടിക്ക് പോകാൻ ടൈമായല്ലോ.
ആ അത് ഞാൻ പോണില്ല.
ഏ, എന്തു പറ്റി?
വല്ലാത്ത തലവേദന, ഒട്ടും വയ്യമ്മേ.
ആണോ? എന്നിട്ട് അവനെവിടെ?
ആ ഞാൻ കണ്ടില്ല.
അബി, അബി,
എന്താ അമ്മേ, ഞാൻ പാർട്ടിക്ക് പോവാൻ റെഡിയാവുക.
നീ ഒന്നിങ്ങ് വന്നേ.
എന്താ അമ്മേ?
നീ ഇവളില്ലാതെയാണോ പാർട്ടിക്ക് പോണേ? എടാ, അവൾക്ക് തലവേദനയാണെന്ന്.
അവൾക്ക് തലവേദന വന്നതിനിപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് ഏതായാലും പോയേ പറ്റൂ.
ഡാ ചെറുക്ക, നിന്റെ കല്യാണം കഴിഞ്ഞതിന്റെ പാർട്ടിയല്ലേ നടക്കുന്നേ? അപ്പൊ ഇവളില്ലാതെ പോയ എങ്ങനെയാ ശരിയാവുന്നേ?
ഷെടാ, അവൾക്ക് വയ്യാത്ത ഞാനിപ്പോ എന്താക്കാനാ? പാർട്ടി ഒന്നും മാറ്റി വെക്കാൻ പറ്റൂലല്ലോ. ഞാൻ ഏതായാലും പോവും.
അബി,
ഹലോ, ശരിക്കുമാണോ? ദേ എന്നെ പറ്റിക്കരുതേ. വരുമെന്ന് പറഞ്ഞ വന്നിരിക്കണം, അല്ലെങ്കിൽ എന്നെ അറിയാലോ നിനക്ക്. ശരി ശരി അമ്മേ, ഞാനും പോകുന്നുണ്ട് പാർട്ടിക്ക്.
അതിന് നിന്നെ ആരാ?
എന്നാ മോള് വേഗം ചെന്ന് ഡ്രസ്സ് മാറിയിട്ട് വാ.
ഏ, നീയല്ലേടി ഇപ്പൊ ബായ് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയി? ഇറങ്ങിപ്പോയാലെന്താ, കേറി വന്നൂടെ? സ്റ്റുപ്പിഡ് മാൻ. അബി എവിടെ? അബി, അബി.
ഏ, പിന്നെയും നീയാ?
അതെ, നിന്റെ ഫേസ് വാഷ് ഉണ്ടോ?
ഉണ്ട്.
ആ, നിന്റെ സ്ക്രബ് ഉണ്ടോ?
ഉണ്ട്.
ആ, നിന്റെ ബോഡി ലോഷൻ ഉണ്ടോ?
സത്യത്തിൽ നിനക്ക് എന്താ വേണ്ടേ?
ബോഡി ലോഷൻ ഇല്ലേ വേണ്ട, സ്പ്രേ ഉണ്ടല്ലോ, അത് മതി. ഒന്ന് മാറിക്കേ, എനിക്കൊന്ന് ഒരുങ്ങണം.
ഈശ്വര, നിന്റെ കല്യാണമായപ്പോ തൊട്ട് തുടങ്ങിയതാ ഇവന്റെ ഈ വട്ട്. ഡോക്ടറെ കാണിക്കേണ്ടി വരുവോടാ?
മിക്കവാറും വേണ്ടിവരും. ഹാ, എവിടെ വരെ പോകുന്നു നമുക്ക് നോക്കാം. എന്നാൽ ഇവനെന്തിനാ ഇപ്പൊ ഒരുങ്ങുന്നേ? ഉം.
പെങ്ങളെ ഒന്ന് മാറിക്കേ.
ഓ, നിന്നെ പിന്നെയും കെട്ടിയെടുത്തോ? ശല്യം. എന്റെ റൂമിൽ നിന്ന് ഇറങ്ങടാ.
നിന്റെ റൂമാ? ഒന്ന് പോയേടി, ഇതെന്റെ ചെക്കൻ്റെയാ. അടി കൂടാനിപ്പോ ടൈമില്ല. എവിടെ ഫേസ് വാഷ്? ആ കിട്ടി. അതെ പെങ്ങളെ, തുപ്പല് തേച്ച വെളുക്കുന്നു തമന്ന പറഞ്ഞ ശരിയാണോ?
എന്തേ, ഞാൻ നിനക്ക് തുപ്പിത്തരണോ?
യു വേണ്ട, ഇത്ര വെളുപ്പ് മതി. ഓക്കെ, സുന്ദരനായിട്ടുണ്ട്. Yes, it's happening. Sreehari പോയി കലക്കടാ.
ഇവന് ശരിക്കും തലക്ക് വെളിവില്ലാണ്ടായോ?
പോട്ടെ പെങ്ങളെ, പിന്നെ ഞാൻ ശരിക്കും സുന്ദരനായില്ലേ?
ഉം, വല്ലാണ്ട്.
മോളെ ശ്രീദേവി, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിക്കേ.
ദാ വരുന്നമ്മേ. അച്ഛാ, അമ്മേ, നിങ്ങളായിരുന്നോ?
അവര് മാത്രമല്ല, ഞാനും ഉണ്ട്.
ഇതുവരെ വന്നപ്പോ ഒന്ന് കേറാന്ന് കരുതി, അതാ ഒന്നും പറയാണ്ട് വന്നെ.
അയ്യോ പച്ചക്കള്ളം, ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയതാ രണ്ടും കൂടെ എന്റെ മോളെ കാണണമെന്ന് പറഞ്ഞ കരച്ചില്. പിന്നെ ഒരു കമ്പനിക്ക് വേണ്ടി ഞാനും കൂടിയെന്നേ ഉള്ളൂ.
അത് പിന്നെ അങ്ങനെയല്ലേ വേണ്ടേ? മോളെ കാണാൻ തോന്നുമ്പോ അപ്പ വന്നോണം, അതിലൊരു ഫോർമാലിറ്റിയും വേണ്ട.
ഞങ്ങൾ അധിക നേരം നിക്കില്ല, ഏട്ടത്തി ഒറ്റയ്ക്കല്ലേ, പെട്ടെന്ന് പോണം.
നിങ്ങൾ ആദ്യം ഒന്ന് ഇരിക്ക്, വന്ന പാടെ പോവാൻ നോക്കാതെ. അല്ല, പറഞ്ഞ പോലെ ഏടത്തി എന്താ കൊണ്ടുവരാനേ?
ഏടത്തി കല്യാണം കഴിഞ്ഞതിന്റെ ക്ഷീണത്തിലാ. പിന്നെ ഇത്രയും ദൂരം വരാനുള്ളതല്ലേ, വേറൊരു ദിവസം വരാന്ന് പറഞ്ഞു.
ആ, നിങ്ങളെന്നാ സംസാരിച്ചിരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഡി, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ്, ഇതുവരെ സ്മൂത്താണ്.
ആക്ച്വലി ഞങ്ങളൊരു പാർട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയാവുമായിരുന്നു, അപ്പോഴാ നിങ്ങൾ വന്നേ.
അതുകൊണ്ട് ഞങ്ങൾ എന്ത് ശല്യമായിന്നാണോ പറഞ്ഞു വരുന്നേ?
സഞ്ജു, നാ വടക്കിക്കോ നീ. മക്കളെ റെഡിയായിക്കോ, നിങ്ങളെ കണ്ടല്ലോ, അത് മതി.
അയ്യോ അമ്മേ, ഞാനങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല കേട്ടോ, ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ.
അത് ഞങ്ങൾക്കറിയാം, ഇവളുടെ വായിന്ന് വരുന്നതൊന്നും മോൻ കാര്യാക്കണ്ടാട്ടോ.
ഓ, അപ്പോ കമ്പനിയുടെ രണ്ട് പ്രോഡക്റ്റും പാഴാണല്ലേ?
അല്ല, അപ്പോ ഫസ്റ്റ് പ്രൊഡക്റ്റ് തന്നെ പാളിപ്പോയോണ്ടാണോ ഇവിടുത്തെ കമ്പനി പ്രൊഡക്ഷൻ നിർത്തിയേ?
ആരാ വല്യച്ഛ വന്നേ? ഒരു കാറിന്റെ സൗണ്ട് കേട്ടല്ലോ. ആ, ഇതാരൊക്കെയാ? അങ്കിളും ആന്റിയോ? ഓ, നിങ്ങളുടെ മോളും ഉണ്ടോ? ഞാൻ അറിഞ്ഞതേ ഇല്ല.
മോൻ ഇവിടെ ഉണ്ടായിരുന്നോ? ഞങ്ങൾ പറഞ്ഞില്ല.
നിങ്ങൾക്ക് ഇതുവരെ കുടിക്കാനൊന്നും തന്നില്ലേ? ഈ പാറുവിന്റെ ഒരു കാര്യം, എല്ലായിടത്തും എന്റെ കയ്യെത്തണം. ഒരു മിനിറ്റ്. പാറു, ഇവർക്കുള്ള ഹോർലിക്സ് റെഡിയായോ?
ആ, ദേ ഞാൻ കൊണ്ടുവരുവാ.
ഇങ്ങത്താ, ഞാൻ കൊടുത്തോളാം. Take uncle, take aunty. Sanjana, you also take.
അല്ല, മോനെപ്പോഴാണ് തിരിച്ചു പോണേ?
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ആവാതെ ഞാൻ എങ്ങനെയാ അങ്കിൾ തിരിച്ചു പോണത്? I can't.
കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ? ഇനി എന്ത് സെറ്റാവാനാ?
ആ, അത് എനിക്കും വീട്ടിൽ കല്യാണം നോക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് സെറ്റായിട്ട്.
ആഹാ, എന്നാ പിന്നെ ഞങ്ങൾ അന്വേഷിക്കും മോന് പറ്റിയ പെണ്ണിനെ. എന്തൊക്കെയാ മോന്റെ കണ്ടീഷൻസ്?
അത് പിന്നെ ഫോർ എക്സാമ്പിൾ, അങ്കിളിന്റെ മോളെ പോലെയുള്ളൊരു കുട്ടിയാണ് എൻ്റെ മനസ്സിൽ. അതേ സ്വഭാവം, അതേ സൗന്ദര്യം, അതേ തറവാട്, അതേ വീട്.
ഓ ഓ ഓ ശ്രീക്കുട്ടിയെ പോലൊരു കുട്ടിയാണല്ലേ മോന് വേണ്ടത്? നമുക്ക് അന്വേഷിക്കാന്നേ.
ആക്ച്വലി അങ്കിളിന് ഞാൻ പറഞ്ഞത് ക്ലിക്കായില്ലെന്ന് തോന്നുന്നു. അതായത് അങ്കിൾ, ഞാൻ ഉദ്ദേശിക്കുന്ന കുട്ടി.
ആ മതി മതി, ഞങ്ങൾക്ക് ഇറങ്ങാൻ ടൈമായി.
ഓ, നശിപ്പിച്ച്. നിങ്ങൾക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങിപ്പോക്കോ, ഞാനെന്ത് വേണം?
നീ വണ്ടി എടുക്കണം.
നിങ്ങളെ വിളിച്ച പാർട്ടിക്ക് ഞാനെന്തിന്?
നീ ഇല്ലാതെ എനിക്ക് എന്ത് പാർട്ടിയാടാ?
അബി.
ഹരി, വാ മോനെ. ഞങ്ങളെന്നാ ഇറങ്ങുവാണേ, ഇനിയും ലേറ്റായ ആകെ കോളാവും.
മക്കളെ ഇറങ്ങിക്കോ, നമ്മളിപ്പോ ഇറങ്ങും. പോട്ടേടി.
ആ വിട്ടോ.
Excuse me, if you don't mind, എനിക്കൊരു കമ്പനിക്ക് സഞ്ജന വേണമെങ്കിൽ കൂടെ വന്നോളൂ. ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ടോളാം.
നിന്റെ കൂടെ വരാൻ എനിക്കൊട്ടും താല്പര്യമില്ല. തൽക്കാലം ഡ്രൈവർ ചെല്ല്.
അച്ഛാ, അമ്മേ, ബൈ.
ആ, ടേക്ക് കെയർ. ഞാനൊന്ന് ട്രാക്കിലേക്ക് വരുമായിരുന്നു, അപ്പോഴേക്ക് നശിപ്പിച്ച്.
വേണ്ട, നിന്റെ കല്യാണം ഞാൻ ഇന്ന് തന്നെ നടത്തി തരാം. അത് ഈ പിശാചിന്റെ അനിയത്തിയായിട്ട്.
എന്താടാ?
ഒന്നുമില്ല പെങ്ങളെ.
Hey, have you reached? Don't fool me yaar.
ആരാടാ?
ഓ.
Okay okay, will catch you soon.
എന്നാ പിന്നെ ശരിയടാ.
അപ്പൊ നീ വരുന്നില്ലേ?
ഓ, നമ്മളില്ലേ. ഞാനൊന്ന് കറങ്ങി പെട്രോളൊക്കെ അടിച്ചിട്ട് വരാം. നീ ടൈം ആകുമ്പോ വിളിക്ക്.
ഓക്കെ.
ഹേയ് അബി ബ്രോയ്, എന്താ ലേറ്റായി?
Wow, really made for each other. Come, Sridevi.
ഞാൻ ഇതിനൊന്നുമില്ല, ഇതൊക്കെ കഴിഞ്ഞാൽ വിളിച്ചാൽ മതി. Hope you have my number.
ഓടിപ്പുല്ലേ.
Hey Abhi, let's have some drinks.
Hi sweetie, എന്താ ഇവിടെ മാറിയിരിക്കുന്നത്? Why don't you join with them?
I am not interested.
Oops, okay fine. Then have a drink with me, dear.
എനിക്ക് താല്പര്യമില്ല, സോറി.
ആ, താൻ എന്തൊരു ബോറിംഗ് ക്യാരക്ടർ ആടോ. ഒരു ഡ്രിങ്ക് എടുക്ക്. ഈ നൈറ്റ് നിങ്ങൾക്കുള്ളതല്ലേ, especially for you, gorgeous lady.
Excuse me.
ആ, ഞാനൊരു ഡ്രിങ്ക്സ് എടുക്കാനല്ലേ പറഞ്ഞുള്ളൂ. ഓ സോറി, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മറന്നു. I'm Jacob, Jacob Kurian, your husband's senior colleague.
So what?
Nothing dear. ഒരു ഡ്രിങ്ക് എന്റെ കൂടെ എന്തായാലും കഴിച്ചേ പറ്റൂ.
ഇയാൾക്കെന്താ പറഞ്ഞു മനസ്സിലാവില്ലേ? ലുക്ക് മിസ്റ്റർ, എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. Just leave me.
Silly girl. ഞാൻ അതിന് വൃത്തികേടൊന്നും പറഞ്ഞില്ലല്ലോ. പറഞ്ഞു ഇത്ര ചൂടാവാൻ?
താൻ വൃത്തികേട് പറഞ്ഞു നോക്ക്, അപ്പൊ ഇതായിരിക്കില്ല എന്റെ മറുപടി.
ഓ ഗോഷ്, നിന്നെ പോലുള്ള കുറെ എണ്ണത്തിന് ഡീൽ ചെയ്തിട്ടുള്ളതാ ഈ ജേക്കബ് കുര്യൻ. അതുകൊണ്ട് കൂടുതൽ ഷോ ഒന്നും വേണ്ട. Just take a sip, അത്രേ വേണ്ടൂ.
Get lost you jerk.
D. പെമ്പിള്ളാരുടെ കൈ കയറി പിടിക്കുന്നോടാ പന്ന മോനെ.
Chetan.